നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാവേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തുന്നതാണ്. മനുഷ്യ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞ് സർവ സമൃദ്ധി നൽകുന്ന വ്യവസ്ഥകളെപ്പറ്റി ചിന്തിക്കുകയും പറയുകയുമാണ് നമ്മൾ ഈ ചാനൽ വഴി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത് വളരെയധികം ഉപകാരപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. നമ്മൾ പറയുന്ന ചില കർമ്മങ്ങൾ, അതുപോലെ തന്നെ ചില പൂജകൾ, മനസ്സ് തുറന്നുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കൽ, ക്ഷേത്ര ദർശനം നടത്തൽ, ക്ഷേത്രത്തിൽ പോയി അല്പസമയം ചിലവാക്കൽ തുടങ്ങിയവയൊക്കെ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പലർക്കും നമ്മൾ പറയുന്നത് നന്നായി തന്നെ ഫലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് ഞാൻ പറയുന്നത് കൊണ്ടല്ല നിങ്ങൾക്ക് ഫലിക്കുന്നത്, ഞാൻ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈശ്വരൻ അതിനുള്ള bhaagyam തരുന്നത്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, തീർച്ചയായും ക്ഷേത്ര സന്നിധിയിലെത്തുക, അല്പസമയം അവിടെ ചിലവാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്, പ്രാർത്ഥനാപൂർവം. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സർവ്വഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. തീർച്ചയായും അത്തരമൊരു കാര്യമാണ് നമ്മൾ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് ത്രിഗ്രഹ രാജയോഗം എന്ന് പറയുന്ന ഒരു വലിയ സമൃദ്ധിദായകമായ യോഗം പതിനൊന്ന് നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോവുകയാണ്. സർവസമൃദ്ധിദായകമായ ത്രിഗ്രഹയോഗം പതിനൊന്ന് നക്ഷത്രക്കാർക്ക് ഈ വർഷം വന്നു ചേരുകയാണ്. അപൂർവമായിട്ട് ഉണ്ടാകാവുന്ന ചില ഭാഗ്യസിദ്ധികൾ ഈ കാലയളവിൽ ഈ പതിനൊന്ന് നാളുകാരെ അനുഗ്രഹിക്കും. അതാണ് വളരെയധികം സമ്പത്തിനും അതുപോലെ തന്നെ പരീക്ഷകൾ പാസ്സാകൽ തുടങ്ങി ഒരുപാട് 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 പ്രയോജനങ്ങളുള്ള ഒരു യോഗത്തിലേക്കാണ് ഈ ത്രിഗ്രഹയോഗം പതിനൊന്ന് നക്ഷത്രക്കാരെ കൊണ്ടുപോകുന്നത്. വളരെ ഭാഗ്യമാണത്. അത് ലഭിച്ച എല്ലാ നാളുകാർക്കും, ഈ പതിനൊന്ന് നാളുകാർക്കും ഹൃദയം കൊണ്ടുള്ള സന്തോഷം അറിയിക്കുന്നു. അതിലൊന്നാമത്തെ കൂറ് കണക്ക് പരിശോധിച്ചാൽ ധനുക്കൂറ്. ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം കാൽ ഈ നാളുകാർക്ക് ഈ ത്രിഗ്രഹയോഗം വന്നു ചേരുന്നതാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ, അതായത് ധനുക്കൂറിൽ നിൽക്കുന്ന ആളുകൾക്ക് വളരെ വളരെ ഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. ധനഭാഗ്യം വരും. അതുപോലെ തന്നെ നമ്മൾ ചില യാത്രകളൊക്കെ നടത്തുന്നു, ആ യാത്രകളിൽ നമുക്കൊരു ചില സൗഭാഗ്യങ്ങളുണ്ടാകും. അകന്ന് നിൽക്കുന്ന ദാമ്പത്യ ജീവിതത്തിൽ അകന്ന് നിൽക്കുന്നവർക്ക് അടുക്കാനുള്ളൊരു bhaagyam, പ്രണയ സാഫല്യം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഭാഗ്യയോഗങ്ങളാണ് ഈ കൂറുകാർക്ക് ഈ പറയുന്ന ത്രിഗ്രഹയോഗം നൽകുന്നത്. പുതിയ തൊഴിൽ, അതുപോലെ തന്നെ ബിസിനസ് ആരംഭിക്കൽ, സർക്കാർ ജോലിക്ക് വേണ്ടി കഠിനമായി കാലങ്ങളായി ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്കത് ലഭിക്കുക. പിന്നെ തീർത്ഥയാത്രകൾ ചെയ്യുക, പല പല ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കണമെന്ന് മനസ്സിലാഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് നടക്കുന്ന ഒരു കാലമായിട്ടാണ് ഈ ത്രിഗ്രഹയോഗ കാലഘട്ടത്തെ നമുക്ക് വിശദീകരിക്കാൻ കഴിയുന്നത്. വിനോദയാത്രകൾ, അതായത് നമുക്ക് വിനോദയാത്ര എന്നൊക്കെ ഉദ്ദേശിക്കുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ കേരളത്തിൽ നിന്ന് വിട്ടുപോലും പോയി നിങ്ങൾക്കത് ദർശിക്കാനും അതുപോലെ തന്നെ അതിൽ ആനന്ദം കണ്ടെത്താനും കഴിയുന്ന അവസരങ്ങളാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. പിന്നെ നല്ല വാർത്തകൾ കേൾക്കാം. അതുപോലെ തന്നെ നല്ല വാർത്തകൾ എന്ന് പറയുന്നത് ചില എക്സാമിനേഷൻസുകൾ എഴുതിയിരിക്കുന്നതിന് വിജയിച്ചു എന്നും ജോലി ലഭിച്ചു എന്നും, അതുപോലെ തന്നെ ഏറെ പ്രായമുള്ള ആളുകളാണ് ഇതിലുണ്ടെങ്കിൽ അവരുടെ മക്കളുടെ വിവാഹ കാര്യങ്ങൾ, അതുപോലെ തന്നെ മക്കൾക്ക് വിദേശത്ത് ജോലി ലഭിക്കുക തുടങ്ങിയവയൊക്കെ വളരെ മനോഹരമായിരിക്കുന്നതായിട്ടുള്ള വാർത്തകൾ ഈ അവസരത്തിൽ കേൾക്കാൻ കഴിയും. സാമ്പത്തിക വരവ് കൂടും. നമുക്ക് ചില ബിസിനസ് രംഗങ്ങളിലോ അല്ലെങ്കിൽ ചില തൊഴിൽ മേഖലകളിലോ നമുക്ക് വരുമാനം കുറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ആ സാമ്പത്തിക വരവ് വർദ്ധിക്കും. അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗ തലത്തിലിരിക്കുന്നവർക്ക് ട്രാൻസ്ഫർ പോലെയുള്ള പദ്ധതികൾക്ക് ലഭിക്കും. വീടിനടുത്തേക്ക് തന്നെ മാറി വരാനുള്ളൊരു ഭാഗ്യം, അതുപോലെ തന്നെ പ്രമോഷൻ സാധ്യത ഒക്കെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ത്രിഗ്രഹയോഗം ഈ പറയുന്ന മൂലം, പൂരാടം, ഉത്രാടം കാൽ, അതായത് ധനുക്കൂറുകാരെ നന്നായി അനുഗ്രഹിച്ച് നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ വീട് മാറ്റം ചിലപ്പോൾ അനിവാര്യമായി വന്നേക്കാം. ചെറിയ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ സാധാരണ വീടുകളിൽ നിന്ന് വലിയ വീടുകളിലേക്ക് ഒരു ഒരു മാറ്റം ഉണ്ടായെന്ന് വന്നേക്കാം. അത് മക്കളുടെ ആഗ്രഹപ്രകാരമോ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശപ്രകാരമോ ഒക്കെ ആയിരിക്കുമെങ്കിലും അതും ജീവിതത്തിലൊരു വലിയ സന്തോഷം നൽകുന്നതായിരിക്കും. പിന്നെ അംഗീകാരങ്ങൾ സാഹിത്യ പ്രവർത്തകർക്കും അതുപോലെ തന്നെ കലാകായിക രംഗത്ത് നിൽക്കുന്നവർക്കും ഒക്കെ സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്കുമെല്ലാം പ്രത്യേകമായിട്ടുള്ള അംഗീകാരങ്ങൾ വരെ ഈ ഒരു വർഷ കാലയളവിൽ, ഈ ഗ്രഹയോഗം നിൽക്കുന്ന കാലയളവിൽ ലഭിക്കുന്നതാണ്. പിന്നെ ഈ പറയുന്ന പോലെ bhaagyam അനു അനുവദിച്ച് bhaagyam അനുവദിച്ച് വലിയ തുകകളൊക്കെ കയ്യിലേക്ക് വരാനുള്ള ചാൻസും വളരെ കൂടുതലാണ് ധനുക്കൂറുകാർക്ക്. അടുത്തതായിട്ട് കന്നിക്കൂറാണ്. ഉത്രം, അത്തം, ചിത്തിര, അര തുടങ്ങിയ നാളുകളാണ് ഈ കന്നിക്കൂറിൽ നിൽക്കുന്നത്. കന്നിക്കൂറിൽ നിൽക്കുന്നവർക്കും ത്രിഗ്രഹയോഗം വളരെ വളരെ ഐശ്വര്യപ്രദമായിരിക്കുന്നൊരവസ്ഥ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കരിയറിലൊക്കെ പുരോഗതി, നമ്മൾ ജീവിക്കുന്ന ചുറ്റുവട്ടത്തിന് മാറ്റമുണ്ടാകും. അതല്ലെങ്കിൽ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് നമുക്ക് പോയി താമസിക്കാനുള്ള അവസരമുണ്ടാകും. കുറേ കാലത്തേക്കെങ്കിലും വീട് വിട്ട് നിൽക്കേണ്ട അവസ്ഥയുണ്ടാകും. വീട് വിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ സാമ്പത്തികമായ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നിൽപ്പാണത്. അതുപോലെ തന്നെ പ്രൊമോഷൻ സാധ്യത, ഉദ്യോഗസ്ഥരായിരിക്കുന്നവർക്ക് പ്രൊമോഷൻ സാധ്യത. അത് ഗവൺമെൻറ് ഉദ്യോഗതലം മാത്രമല്ല, പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്നവർക്ക് വരെ കുറച്ചൊരു പ്രൊമോഷൻ ഉണ്ടായി സാമ്പത്തികമായ നില കുറച്ചുകൂടി വർദ്ധിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ലഭിക്കും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതുണ്ടാകും. പിന്നെ വിദേശ രാജ്യത്ത് താമസിക്കുന്നവർക്ക് വലിയ നേട്ടം പ്രതീക്ഷിക്കാം. അതുപോലെ ഈ നാളുകളിൽ അല്ലെങ്കിൽ കന്നിക്കൂറിൽ ജനിച്ചവർക്ക്, വിദേശ രാജ്യത്ത് താമസിക്കുന്നവർക്ക്, സാമ്പത്തികമായി അല്പം താഴ്ന്നു നിൽക്കുന്നവർക്കൊക്കെ ഒരു ഉയർച്ച ഉണ്ടാവാനുള്ള ഒരു വർഷമായിട്ടാണ് നമുക്ക് ഈ ത്രിഗ്രഹയോഗം നിൽക്കുന്നത് കൊണ്ട് ലഭിക്കുന്നത്. സാമ്പത്തിക ലാഭം, അതുപോലെ തന്നെ ശത്രുക്ഷയം, അതെടുത്തു പറയേണ്ടതായിട്ടുണ്ട്. നമുക്ക് ശത്രുക്കളായിരിക്കുന്ന ആളുകൾ പോലും നമുക്ക് മിത്രങ്ങളായി മാറുന്നു. നമ്മളുടെ ചെയ്തികൾ കൊണ്ടോ അല്ലെങ്കിൽ ഈശ്വരൻ്റെ അധീനത കൊണ്ടോ ഈ യോഗം നിലനിൽക്കുന്നത് കൊണ്ടോ ശത്രുക്കൾക്ക് നമ്മളെ ശത്രുവായി കണക്കാക്കാൻ കഴിയുകയില്ല. മിത്രങ്ങളായി മാറുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായിട്ടും നല്ല നല്ല കാര്യങ്ങൾക്ക് അവരുമായി ബന്ധപ്പെട്ട് ആ ശത്രുതാ മനോഭാവമൊക്കെ ഒഴിഞ്ഞു പോകുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ ആഗ്രഹ സാഫല്യം, നമുക്ക് ചില ആഗ്രഹങ്ങളുണ്ട്. ജോലി ലഭിക്കുക, ഗവൺമെൻറ് ജോലി ലഭിക്കണം, അതുപോലെ പ്രേമ ഭദ്രത ഉണ്ടാകണം, അതുപോലെ തന്നെ വിവാഹ ജീവിതം, കുടുംബജീവിതത്തിൽ സന്തുഷ്ടി ഉണ്ടാകണം, മക്കളൊക്കെ വിദ്യാഭ്യാസപരമായി ഉയരണം, അതുപോലെ നല്ല ജോലിയും രോഗങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നൊരവസ്ഥ ഉണ്ടാകണമേ എന്ന പ്രാർത്ഥന, ഇതൊക്കെ ആഗ്രഹ സാഫല്യങ്ങളിൽ പെടുന്നതാണ്. ഇത്തരം ആഗ്രഹ സാഫല്യങ്ങൾ നമുക്ക് വന്നു ചേരാനിടയുണ്ട്. തീർച്ചയായും വളരെ നല്ല ഒരു മുന്നോട്ടുള്ള പോക്കാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ത്രിഗ്രഹ യോഗത്തിൽ ഉണ്ടാകുന്നത്. അടുത്തതായി മിഥുനക്കൂറാണ്. മകയിരം പകുതി, തിരുവാതിര പുണർതം മുക്കാൽ ഭാഗത്ത് ചേർന്ന് നിൽക്കുന്ന മിഥുനക്കൂറാണ് അടുത്തത്. ത്രിഗ്രഹ യോഗം വന്നു ചേരുന്ന ഈ മിഥുനക്കൂറുകാർക്ക് യാത്രകളൊക്കെ ഗുണം ചെയ്യും. ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടതായി വരും. ആ യാത്രകളെല്ലാം തന്നെ വളരെ ഗുണപ്രദമായി മാറുന്ന അവസ്ഥ കാണാൻ കഴിയും. അതുപോലെ മാനസികമായ ആരോഗ്യം വർദ്ധിക്കും. പലതിനും തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറയുന്നത് ഉറപ്പിച്ച തീരുമാനങ്ങളായിരിക്കും. ഗൃഹത്തിലെ മംഗളകാര്യങ്ങൾ നടത്തുന്നതിനുള്ള തീരുമാനങ്ങൾ, അതുപോലെ തന്നെ മക്കളായിരിക്കുന്നവർക്ക് പുറത്തത് വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്നതിനും വിദേശ രാജ്യങ്ങളിൽ തൊഴിലോടുകൂടി പഠനത്തിന് പോകുന്നതിനുമൊക്കെയുള്ള അവസരങ്ങൾ, ഇത്തരം അവസ്ഥയിൽ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന മനസ്സുള്ളവരായി മാറും മിഥുനക്കൂറുകാർ. പിന്നെ മിഥുനക്കൂറിൽ നിൽക്കുന്ന ഈ മൂന്ന് നാളുകാർക്ക് തീർച്ചയായും സർക്കാർ ജോലി ഉറപ്പായി ലഭിക്കുന്നതാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമം നടത്തുക. ഏജൊക്കെ അതായത് കഴിയാറായി, ഓവറായി എന്ന് ചിന്തിക്കുന്നവർക്ക് പോലും സർക്കാർ ഉദ്യോഗത്തിന് പരീക്ഷകൾ എഴുതാൻ കഴിയും, സർക്കാർ ഉദ്യോഗസ്ഥരായി മാറാൻ കഴിയും. ഇതൊക്കെ ഈ ത്രിഗ്രഹ യോഗം കൊണ്ട് വന്നു ചേരുന്ന ചില ഭാഗ്യങ്ങളാണ്. അയ്യോ, എനിക്കിനി ജോലി ലഭിക്കുകയില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾക്ക്, അതായത് എൻ്റെ വയസ്സ് ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ വർഷമും കൂടിയിട്ടേ എനിക്കിതൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്നവർക്കൊക്കെ ഈ ത്രിഗ്രഹ യോഗം കൊണ്ടുതരുന്നത് വളരെ വലിയ സൗഭാഗ്യമാണ്. അത് തീർച്ചയായിട്ടും മനോഹരമായ തരത്തിൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും. തീർത്ഥയാത്രകൾ നടത്താനുള്ള ഭാഗ്യമുണ്ടാകും. അതുപോലെ തന്നെ കഴിവുകൾക്ക് കീർത്തി ലഭിക്കും. നമ്മളുടെ കഴിവുകൾ കലാ, കായിക, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പ്രത്യേക അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും. തൊഴിൽപരമായിട്ട് വളരെ സൗഹൃദ അന്തരീക്ഷം തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് ഉണ്ടാകും. പിന്നെ ചില വ്യക്തികളെ പരിചയപ്പെടും. ആ വ്യക്തികളിലൂടെ നമുക്ക് മുന്നോട്ടുള്ള ഈ യാത്രകൾ സുഗമമാകും. അതുപോലെ ആ വ്യക്തികളിലൂടെ നമുക്ക് വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരും. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ത്രിഗ്രഹ യോഗത്തിൽ എടുത്തു പറയേണ്ട കാര്യമാണ്. മിഥുനക്കാർക്ക് പ്രത്യേക ചില സൗഹൃദങ്ങൾ ഈ സമയത്തുണ്ടാകും. അത് നിങ്ങളെ നല്ല തരത്തിൽ മുമ്പോട്ട് നയിക്കുവാൻ പ്രാപ്തമാകുന്നതായിരിക്കും. ഉയരങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന തരത്തിൽ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വ്യക്തിത്വങ്ങളായിരിക്കും ആ കൂട്ടായിട്ട് വരുന്നവർ. അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ, പിന്നെ ഈ സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ചില ചിട്ടി, അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ നൽകുന്ന ലേലം, അതുപോലെ തന്നെ നമ്മൾ കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ചില തുകകൾ ഒക്കെ നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന ഒരു വാർത്ത, സന്തോഷകരമായൊരു വാർത്ത നമുക്ക് ശ്രവിക്കാൻ കഴിയും. മിഥുനക്കൂറുകാർക്ക് ത്രിഗ്രഹ യോഗം കൊണ്ട് വളരെ അനുകൂലവും വളരെ ആനന്ദദായകവുമായ ഒരു ഒരു സന്തോഷമാണ് വരാൻ പോകുന്നത്. അടുത്തത് ഇടവക്കൂറാണ്. ത്രിഗ്രഹ രാജയോഗം നിലനിൽക്കുന്ന ഇടവക്കൂറ് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം പകുതി തുടങ്ങിയവ തുടങ്ങിയ നാളുകാർക്കാണ് സന്തോഷം ലഭിക്കുന്നത്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം പകുതി തുടങ്ങിയവർക്ക് ത്രിഗ്രഹയോഗം കൊണ്ട് വളരെ വളരെ ഉജ്ജ്വലമായിട്ടുള്ള ആനന്ദത്തിന് വഴിയുണ്ട്. സർക്കാർ ജോലിക്ക് സാധ്യതയുണ്ട്. പരീക്ഷയൊക്കെ എഴുതി നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ ഗവൺമെൻറ് പി എസ് സി ലിസ്റ്റിലൊക്കെ വന്നിരിക്കുന്നവർക്ക് കേരളത്തിൻ്റേതായ സർക്കാർ ജോലിക്ക് മാത്രമല്ല കേന്ദ്ര ജോലിക്ക് വരെ, അതായത് റെയിൽവേ, അതുപോലെ എയർപോർട്ട്, അതുപോലെയൊക്കെയുള്ള ബി എസ് എഫ്, അതുപോലെ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ജോലിക്കും സാധ്യതയേറെ കാണുന്നുണ്ട്.
ബിസിനസ്സൊക്കെ നടത്തിയാൽ അതിൽ വലിയ വിജയമുണ്ടാകും. ഒരിക്കലും പരാജയമുണ്ടാകുന്നില്ല. ഈ സമയത്ത് എന്ത് ബിസിനസ് തുടങ്ങിയാലും ഇടവക്കൂറുകാർക്ക് വമ്പൻ സമൃദ്ധിയുടെ കാലമായിരിക്കും. ത്രിഗ്രഹയോഗം അനുഗ്രഹിച്ചു നിൽക്കുന്ന ഈ കാലയളവിലായതുകൊണ്ട് ഒന്നും നോക്കാനില്ല, ഇതൊക്കെ ചെയ്യാം. അതുപോലെ അംഗീകാരങ്ങൾ ലഭിക്കും. കലാ സാംസ്കാരിക കായിക മേഖലകളിലൊക്കെ നിൽക്കുന്നവർക്ക് പ്രത്യേക അംഗീകാരം ലഭിക്കും. അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ ലീഡർഷിപ്പിലേക്ക് എത്താൻ കഴിയും. തൊഴിലന്വേഷകർക്ക് തൊഴിലവസരങ്ങളുണ്ടാകും. ഗവൺമെൻറ് മേഖലകളിലാണെങ്കിലും പ്രൈവറ്റ് സെക്ടറുകളിലാണെങ്കിലും സ്വയമേവ ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിലും ആ തൊഴിലുകൾ ലഭിക്കാനുള്ള സമയമാണ്. തീർച്ചയായിട്ടും നല്ല തൊഴിൽ ലഭിക്കാനുള്ള അവസരമുണ്ട്. വീട് വീട് പണി പൂർത്തീകരിക്കാൻ, അതായത് പകുതിയാക്കിയിട്ടിരിക്കുന്ന വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയും ഈ വർഷം കൊണ്ട്. അതല്ല എങ്കിൽ പുതിയ വീടിന് തുടക്കം കഴി കുറിക്കാനാകും. അതൊക്കെ ഈ ത്രിഗ്രഹ യോഗം കൊണ്ട് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളാണ്. ധനസഹായം സർക്കാരിൽ നിന്ന് കിട്ടാം. അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന് തിരിച്ച് ചോദിക്കാത്ത വിധമുള്ള വലിയ സഹായങ്ങൾ കിട്ടാനുള്ള ചാൻസ് ഇടവക്കൂറുകാർക്ക് ഈ ത്രിഗ്രഹ യോഗം നിലനിൽക്കുന്ന ഈ വർഷം ഉണ്ടാകുന്നതാണ്. അടുത്തത് മേടക്കൂറാണ്. ത്രിഗ്രഹ യോഗം നിൽക്കുന്ന മേടക്കൂർ അശ്വതി, ഭരണി, കാർത്തിക കാൽ ഈ നാളുകാർക്കാണ് ത്രിഗ്രഹയോഗം നിലനിൽക്കുന്നത്. അതുപോലെ സാമ്പത്തിക പുരോഗതി അവർക്കുണ്ടാകാം തീർച്ചയായിട്ടും. സമ്പത്ത്, അതായത് രോഗ ദുരിത വ്യവസ്ഥകൾക്ക് പണം ഒരുപാട് ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഈ നാളുകാരെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു വിടുതൽ, അതിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടാകുന്ന ഒരു വർഷമായിരിക്കും ഇത്. അതുപോലെ തന്നെ കുട്ടികൾ മുഖേന സന്തോഷം കുടുംബത്തിലേക്ക് വരാം. മക്കളൊക്കെ പുതിയ പരീക്ഷകളിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ ആ പരീക്ഷകളിൽ വലിയ വിജയം കാണും. അതുപോലെ അംഗീകാരത്തിൻ്റെ ഒരു ഭാഗമായി കുട്ടികൾക്ക് ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാനുള്ള ഒരു അവസരമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കളെ ലഭിക്കും. നമുക്ക് എപ്പോഴും നല്ല വഴി പറഞ്ഞു തരാനും നമ്മുടെ കൂടെ നിൽക്കാനും നമ്മളെ സഹായിക്കുവാനും മനസ്സുള്ള സുഹൃത്തുക്കളെ ലഭിക്കാനുള്ള ചാൻസ് നമുക്ക് ഈ വർഷം കാണുന്നുണ്ട്. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നുള്ളതാണ്. തീർച്ചയായും നമ്മളെ അറിയാൻ കഴിയുന്ന, നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിയുന്ന, ഞാൻ കാരണം ഇവൻ ഉയരണം എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നയാൾ ചങ്ങാതിമാരായിട്ട് വരാനുള്ള ചാൻസ് ഈ ത്രിഗ്രഹയോഗം നിൽക്കുമ്പോൾ മേടക്കൂറുകാർക്കുണ്ടാകും. പിന്നെ കുടുംബത്തിൽ നിന്ന് പിന്തുണ ലഭിക്കും. എന്ത് അവസരങ്ങൾ, ഇപ്പോൾ സിനിമ പോലെയുള്ള മേഖലകളിൽ വർക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ അഭിനയ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യാനുള്ള അവസരം, അതുപോലെ കലാരംഗത്ത് വർക്ക് ചെയ്യാനുള്ള അവസരം, അതിന് പൂർണ്ണമായും കുടുംബത്തിൻ്റേതായ ഒരു അംഗീകാരം അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടാകും. എല്ലാ നല്ല കഴിവുകളും പ്രദർശിപ്പിക്കുവാൻ കഴിയുന്ന തരത്തിൽ മേടക്കൂറുകാർക്ക് ഈ ത്രിഗ്രഹയോഗം അനുഗ്രഹിച്ചു നിൽക്കുകയാണ്.
പിന്നെ നമ്മുടെ വീടുകളിലേക്ക് പുതിയ സാധനങ്ങൾ, അതായത് വാഹനങ്ങൾ, അതുപോലെ തന്നെ ടി വി, ഫ്രിഡ്ജ്, അത്തരം അത്തരത്തിലുള്ള വീട്ടിലേക്ക് ആവശ്യമായ പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങിക്കാൻ, ആ സാധനങ്ങൾ വാങ്ങാതെ തന്നെ ഒരു പക്ഷേ വീട്ടിലെത്തും. ചില സുഹൃത്തുക്കൾ വഴി, ചില ബന്ധുക്കൾ വഴി ഇത്തരം സാധനങ്ങൾ, അതായത് പുതിയതായി വാങ്ങുന്ന സാധനങ്ങൾ വീട്ടിലെത്തും. അതിനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അങ്ങനെ എല്ലാം കൊണ്ടും അനുഗ്രഹീതമായിരിക്കുന്ന ഒരു വർഷമായി ഈ ത്രിഗ്രഹ യോഗം നിൽക്കുന്നത് കൊണ്ട് ഇടവക്കൂറുകാർക്ക് അനുഭവവേദ്യമാകുന്നു. സന്തോഷ വാർത്തകൾ കേൾക്കും. മക്കൾക്ക് ജോലി ലഭിക്കുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ജോലി ലഭിക്കുക, ഈ നാളുകാർ പിറന്നവർക്കൊക്കെ ജോലി ലഭിക്കുക, അതുപോലെ തന്നെ സർക്കാരിൽ നിന്നുള്ള അംഗീകാരം ലഭിക്കുക, പ്രാദേശികമായ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ നേതൃത്വം ലഭിക്കുക, രാഷ്ട്രീയ സാഹചര്യങ്ങൾ നേതൃത്വങ്ങൾ ലഭിക്കുക, തിരഞ്ഞെടുപ്പുകളിൽ നിൽക്കാനുള്ള ഭാഗ്യമുണ്ടാവുക, അതിലൂടെ വിജയിക്കാനുള്ള ഭാഗ്യമുണ്ടാവുക തുടങ്ങിയ ഒരുപാട് നല്ല സന്തോഷകരമായ വാർത്തകൾ കേൾക്കാനിടയായ സാഹചര്യം ഈ ത്രിഗ്രഹയോഗം നിൽക്കുന്ന അതിനാൽ മേടക്കൂറുകാർക്ക് വന്നു ചേരുന്നതായിരിക്കും. തീർച്ചയായും ഈ ത്രിഗ്രഹ യോഗം നിൽക്കുന്ന കൂറുകാർ, അതായത് നമ്മളിപ്പോൾ പറഞ്ഞ നാളുകാരെല്ലാവരും ക്ഷേത്ര ദർശനം നടത്തുകയും അവരവർക്ക് ഇഷ്ടപ്പെടുന്ന ദേവീ ദേവന്മാരെ വളരെയധികം ഇഷ്ടത്തോടു കൂടി പ്രാർത്ഥിക്കുകയും അവരുടെ സ്തോത്രങ്ങൾ ചൊല്ലുകയും ഒക്കെ ചെയ്യണം. തീർച്ചയായിട്ടും അതും നമ്മുടെ പുരോഗതിക്കൊരു വലിയ കാരണമായി തീരും. കുടുംബത്തോടൊപ്പം തന്നെ ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പരീക്ഷ, അതുപോലെ തന്നെ മറ്റ് മത്സര പരിപാടികൾ തുടങ്ങിയവ ഏറ്റെടുക്കാൻ തുടങ്ങുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ലീഡർഷിപ്പ് ഏറ്റെടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പൊക്കെ നമുക്ക് അർഹതപ്പെട്ട നമ്മുടെ പ്രദേശത്തിനടുത്തുള്ള വീടിനടുത്തുള്ള നമ്മുടെ ക്ഷേത്രത്തിലേക്കെത്തി ചെറിയ ചെറിയ വഴിപാടുകൾ, നമ്മുടെ കയ്യിലുള്ള പണത്തിനനുയോജ്യമായ ചെറിയ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചാൽ ഈ ത്രിഗ്രഹയോഗം നിൽക്കുന്നത് കൊണ്ട് എന്തെന്നില്ലാത്ത തരത്തിൽ ദൈവം അനുഗ്രഹിക്കും. അതിലൂടെ വൻ സാമ്പത്തിക ശേഷി ഉണ്ടാകും. ശാന്തവും സുന്ദരവുമായൊരു ജീവിതത്തിനുടമകളായി മാറും. തീർച്ചയായും അതിനുള്ള അനുഗ്രഹങ്ങളെല്ലാം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.